ജീവിത ശൈലീ രോഗങ്ങളെ ചെറുക്കാൻ എല്ലാവരും വ്യായാമം ശീലമാക്കുന്നുണ്ട്. ജിമ്മിൽ പോകുന്നവരുടെ എണ്ണവും കൂടി. അത്തരത്തിൽ ഇരിണാവിലുള്ള വനിതാ ഫിറ്റ്നസ് സെന്റർ ഇവിടുത്തെ വനിതകളെ ഫിറ്റ്നസ് പ്രേമികൾ ആക്കുകയാണ്. ഒരു വർഷം മുമ്പ് കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ആരംഭിച്ച ജിമ്മിൽ മികച്ച സൗകര്യമാണ് ലഭ്യമാക്കുന്നത്.
ആരോഗ്യമാണ് സമ്പത്ത്. ഇന്ന് ആരോഗ്യം നിലനിർത്താൻ പല വഴികൾ തേടുന്നവരാണ് നാം ഓരോരുത്തരും. അതിലൊന്നാണ് ഫിറ്റ്നസ് സെന്ററുകൾ തേടി പോകുന്നത്. ഫിറ്റ്നസ് പ്രേമികളായ നിരവധി സ്ത്രീകളാണ് ഇന്ന് ഇരിണാവിലെ വനിതാ ഫിറ്റ്നസ് സെന്ററിൽ എത്തുന്നത്. കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് ഒരു വർഷം മുൻപ് സ്ഥാപിച്ച ജിം ഇന്ന് ഒരുപാട് പേർക്ക് ഉപകാരപ്രദമാണ്. എല്ലാവിധ ആധുനിക ഉപകരണങ്ങളും ഇവിടെയുണ്ട്. രാവിലെയും വൈകിട്ടും വ്യായാമം ചെയ്യുവാനായി സ്ത്രീകൾ എത്തുന്നു. ജീവിതത്തിൽ നല്ല മാറ്റം കൊണ്ടുവന്നവരുമുണ്ട്. മികച്ച ട്രെയിനറും ഫിറ്റ്നസ് സെന്ററിലുണ്ട്. സൂംബ ട്രെയിനിങ്ങും ലഭ്യമാക്കുന്നുണ്ട്. ജിമ്മിൽ പുതിയ സുഹൃത്തുക്കളെയും പലർക്കും കിട്ടി. ഇവിടേക്ക് വരാൻ തന്നെ പ്രത്യേക സന്തോഷമാണെന്ന് ഇവർ പറയുന്നു.
കല്യാശ്ശേരി ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഫിറ്റ്നസ് സെൻറ്ററിൽ വന്നിട്ട് ഇപ്പോൾ ഒരു വർഷത്തോളമായി. നല്ല രീതിയിലുള്ള ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. ഞാൻ ഓക്കെയാണ്. ഇവിടെ വന്നതിന് ശേഷം നല്ല രീതിയിൽ വെയിറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ട്. ആറ് മണി മുതൽ എട്ട് മണി വരെയാണ് രാവിലത്തെ ബാച്ച്. ഒരു അഞ്ചേ മുക്കാലാകുമ്പം തന്നെ ഇവിടെ എത്തും. വാമപ്പും കാര്യങ്ങളൊക്കെ ചെയ്ത് ഏഴ് മണി ഏഴര കഴിയുമ്പോഴാണ് പോകാറുള്ളത്. നല്ല രീതിയിൽ നമുക്ക് ട്രെയിനിങ് ചെയ്യിക്കുന്ന ഒരു ട്രെയിനർ തന്നെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഓക്കെയാണ്.
ഇനിയും ഇത് തുടർന്ന് കൊണ്ടുപോകാനാണ് വനിതകളുടെ ആഗ്രഹം. Network news, Pazhayangadi.